Hello, welcome to Preamble. Disaster management ടോപ്പിക്കിൻ്റെ അടുത്ത പോർഷനാണ് Disaster Management എന്താണെന്ന്. ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഡിസാസ്റ്റേഴ്സും ക്ലാസിഫിക്കേഷൻ ഓഫ് ഡിസാസ്റ്റേഴ്സും പിന്നെ കേരളം എങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഡിസാസ്റ്റർ എന്താണെന്ന് മനസ്സിലായി, ഹസാർഡ് എന്താണെന്ന് മനസ്സിലായി, then types of disasters എന്തൊക്കെയാണെന്ന് മനസ്സിലായി. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു ധാരണയായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ഈ കാര്യത്തെ Disaster Management എന്ന് പറയുന്ന ഒരു പോർഷൻ നമ്മുടെ സിലബസ് എന്താണോ മീൻ ചെയ്യുന്നത് അതെന്താണെന്നൊന്ന് മനസ്സിലാക്കാം. എങ്ങനെയാണ് നമുക്ക് ഡിസാസ്റ്റർ മാനേജ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാം. So first of all, starting with its very basic definition, disaster management. Disaster management എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം എങ്ങനെയാണ് നമുക്ക് Disaster Management അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. First one is disaster management. എന്താണ് Disaster Management? പേര് മീൻ ചെയ്യുന്നത് എന്താണ്? ഡിസാസ്റ്ററിനെ നമ്മൾ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. So it is defined as a body of policy and administrative relations and operational activities. പോളിസിയും administrative decisions അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ എന്താണ്, നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു പോളിസി മേക്കിംഗ് അതിനകത്തുണ്ട്. പിന്നെ ഉന്നത തലത്തിലുള്ള ആളുകൾ ചേർന്നിട്ടുള്ള ഡിസൈഡ് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള റീജിയനിൽ. Then operational activities, നേരിട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ട കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? Which pertain to various stages of disasters at all levels. Disaster ഉണ്ടാവുന്നതിൻ്റെ വിവിധ തലങ്ങളിൽ നിന്നുകൊണ്ട്, വിവിധ ഏരിയാസിൽ നിന്നുകൊണ്ട്, അത് ഡിസാസ്റ്റർ ഉണ്ടാവുന്നതിന് മുന്നേ ഉണ്ട്, ഡിസാസ്റ്റർ ഉണ്ടായി എന്ന് അറിയുന്ന മൊമെൻറ്റിലുണ്ട്, then എന്താണ് ഡിസാസ്റ്റർ ഉണ്ടായതിന് ശേഷമുള്ള സമയത്ത്. അപ്പോൾ ഈ സമയത്തെല്ലാം നമ്മൾ എടുക്കേണ്ട ചില തീരുമാനങ്ങളും ചില പ്രവൃത്തികളും, അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? Disaster Management എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത്? പ്രീ ഡിസാസ്റ്റർ, ഡിസാസ്റ്ററിന് മുൻപ്, during disaster and post disaster. ഈ മൂന്ന് സമയങ്ങളിൽ എടുക്കുന്ന ക്രിയാത്മകമായിട്ടുള്ള തീരുമാനങ്ങളും പ്രവൃത്തികളെയുമാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? Disaster Management എന്ന് വിളിക്കുന്നത്. It covers the entire range of activities designed to maintain control over disasters or emergency situations and to provide a framework for helping people to avoid, reduce the effects or to recover from the impact of the disasters. അപ്പം നമ്മൾ ഒരു ഡിസാസ്റ്റർ അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷൻ അണ്ടർ കൺട്രോളിലാക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും നമ്മൾ എന്താണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ അണ്ടറിലാണ് കൊണ്ടുവരുന്നത്. അതുവഴി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒന്നെങ്കിലും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും ആ ഡിസാസ്റ്റർ. നമ്മൾ പ്രൊആക്റ്റീവായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, കാര്യപ്രാപ്തിയോട് കൂടിയിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനൊരു ഡിസാസ്റ്റർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മുൻ എക്സ്പീരിയൻസിൽ നിന്നൊക്കെ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ് അതില്ലാതാക്കാനുള്ള, അതായത് അത് ഡിസാസ്റ്റർ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും, ഹസാർഡ് ഇല്ലാതാക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ആ hazard turning into disaster അങ്ങനെ ആവുന്നതിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ ഇല്ലാതാക്കാൻ പറ്റും. Then reduce the effect. ഇനി നമുക്കറിയാമല്ലോ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ നിൽക്കണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ്, നടന്നോട്ടെ, ഡിസാസ്റ്റർ എന്നൊരു ലെവലിലോട്ട് അത് പൊയ്ക്കോട്ടെ, പക്ഷേ എന്താണ് അതുകൊണ്ടുണ്ടാവാൻ സാധ്യതയുള്ള അതിൻ്റെ പരമാവധി ഇമ്പാക്റ്റ് അല്ലേ, അത് കുറയ്ക്കുക. ഓക്കെ, ആളപായം കുറയ്ക്കുക, അപകടങ്ങൾ കുറയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. ഇനി അത് ഉണ്ടാവുക എന്ന് പറയുന്നത് ഇന്നെവിറ്റബിൾ ആണല്ലോ. അത് സംഭവിച്ചു പോയിട്ടുണ്ട് എങ്കിൽ എന്താണ്, അതേ നോക്കി ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ അതിൽ നിന്ന് നമ്മൾ ക്വിക്കായിട്ട് റിക്കവർ ചെയ്ത് വരിക. ഡിസാസ്റ്റർ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, റിക്കവർ ചെയ്ത് വരിക. ഇതെല്ലാം അടങ്ങുന്ന ആക്ടിവിറ്റീസിനെയാണ് നമ്മൾ, അതിനകത്ത് പോളിസീസ് ഉണ്ട്, അത് എന്താണ് റിയലൈസ് ചെയ്യുക. പോളിസിയും ഡിസിഷൻസും എന്താണ് തീരുമാനങ്ങളാണ്. അതിനെ പിന്നെ റിയാലിറ്റിയിലോട്ട് കൊണ്ടുവരുന്നത് നമ്മളത് അതിനകത്ത് എന്താണ് വർക്ക് ചെയ്യുമ്പോഴാണ്, അത് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, Disaster Management എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഡിസാസ്റ്ററിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മളൊരു കാര്യം ഡിസ്കസ് ചെയ്തിരുന്നു, 3 ഫേസുകളിലായിട്ട് നമുക്ക് ഡിസാസ്റ്ററിനെ ക്ലാസിഫൈ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ അണ്ടറിൽ നമ്മൾ 4 സൈക്കിളുകൾ പഠിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കേരളത്തിൻ്റെ ഡോക്യുമെൻറ്റും നാഷണൽ വൈഡ് Disaster Management പ്ലാനും ഇൻ്റർനാഷണൽ പ്രാക്ടീസും എല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ Disaster Management എന്ന് പറയുന്ന ടോപ്പിക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ എല്ലാവരും ഏതൊക്കെ ആംഗിളിലാണോ ഇതിനെ കാണുന്നത് അതുകൂടി നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ടതായിട്ട് വരും. 2010 കേരള സ്റ്റേറ്റ് Disaster Management പോളിസിയിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനെ 3 ഫേസുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ 3 ഫേസുകളെ തന്നെ നമുക്ക് എന്താണ് 4 സൈക്കിളുകളായിട്ടും ക്ലാസിഫൈ ചെയ്ത് പഠിക്കുന്നുണ്ട്. അതാണ് നമ്മളുടെ സിലബസിലുള്ള 4 സൈക്കിളുകൾ എന്ന് പറയുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല, ഇവിടെ 3 ഫേസസ് ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ് അവിടെ 4 സൈക്കിളിലും പറയുന്നത്. അപ്പോൾ രണ്ടിടത്തും ഒരേ കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പം നമ്മളിവിടെ ഈ ഫേസസ് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് ആ 4 സൈക്കിളുകളായിട്ടായിരിക്കും അതിനെ പഠിക്കുന്നതെന്ന് മാത്രം. The first one is pre disaster phase, അതായത് ഡിസാസ്റ്റർ ഉണ്ടാവുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. Then disaster response or during disaster phase, അതായത് ഡിസാസ്റ്റർ ഉണ്ടായി എന്നറിയുമ്പം ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. Then എന്താണ് പോസ്റ്റ് ഡിസാസ്റ്റർ ഫേസ്, ഡിസാസ്റ്റർ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇമ്പാക്റ്റ് ഇങ്ങനെ കിടക്കുമല്ലേ, അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ പ്രീ ഡിസാസ്റ്റർ ഫേസിൽ വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് prevention, mitigation, preparedness. Okay, disaster ഒഴിവാക്കുക, പ്രിവെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, മിറ്റിഗേഷൻ ലഘൂകരിക്കുക, അതിനെ എന്താണ് അതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റുമൊക്കെ ഉണ്ടാവുമ്പം അത് കുറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. Then preparedness, തയ്യാറായിട്ടിരിക്കുക, ഡിസാസ്റ്റർ ഉണ്ടായാൽ എന്ത് ചെയ്യണം എന്നുള്ളതിന് വേണ്ടിയിട്ട്. Then during disaster phase എന്ന് പറഞ്ഞാൽ it's A response face ആണ്. അതായത് ഡിസാസ്റ്റർ ഉണ്ടായ ആ മൊമെൻറ്റ് മുതൽ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു റെസ്പോൺസും ഉണ്ട്, പിന്നെ അതിന് ശേഷമുള്ളൊരു റെസ്പോൺസും ഉണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളത്. Then post disaster phase എന്ന് പറയുന്നത് ഡിസാസ്റ്റർ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞു. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ഉരുൾപൊട്ടലാണെന്നുണ്ടെങ്കിൽ ഉണ്ടായതിന് ശേഷം എന്താണ് കുറേയധികം ആളുകൾ ഈ പറയുന്നത് പോലെ ഈ ഡിസാസ്റ്ററിൻ്റെ ഇഫക്റ്റ് കാരണത്താലായിട്ടിപ്പം മണ്ണിനടിയിലായിപ്പോയി അവരെ രക്ഷിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെസ്പോൺസിൽ വരുന്നതാണ്. അതിനുശേഷം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താണ്, വീടില്ലാത്ത ആളുകളുണ്ട്, അപകടം പറ്റിയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവിടെ നമ്മളെന്താണ്, ഒരു റിക്കവറി സ്റ്റേജാണ് വരുന്നത്, വീണ്ടും പഴയ പടിയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ശ്രമം. അപ്പം റീഹാബിലിറ്റേഷൻ ഉണ്ട്, അതേപോലെ തന്നെ എന്താണ് റീകൺസ്ട്രക്ഷൻ ഉണ്ട്, ആളുകളെ പുനരധിവസിപ്പിക്കണം, അതേപോലെ എന്താണ് നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ച് വീണ്ടും കെട്ടിപ്പടുത്ത് പഴയതുപോലെ ആക്കി കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു സംഗതി. ഇത് ഇത്രയും ചേരുമ്പോഴാണ് കേരള Disaster Management പോളിസി പറഞ്ഞിട്ടുള്ള 3 ഫേസസ് ആവുന്നത്. ഇത് ഇത്രയും തന്നെയാണ് എന്തെന്ന് പറയുന്നത് Disaster Management സൈക്കിളിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ പ്രീ ഡിസാസ്റ്റർ ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. ചില കീ ടേംസുകളൊക്കെ അവിടെ വരുന്നുണ്ട്. It includes prevention, mitigation, preparedness activities together form the disaster risk management. അങ്ങനെ ഒരു ടേം നിങ്ങൾ കേൾക്കാൻ സാധ്യതയുണ്ട്. സോ ഡിസാസ്റ്റർ റിസ്ക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഏത് ഫേസുമായി അസോസിയേറ്റ് ചെയ്തിട്ടാണ് വരുന്നതെന്ന് വെച്ചിട്ട് നമുക്ക് പ്രീ ഡിസാസ്റ്റർ ഫേസുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ചോദ്യവും വരാം. അതായത് ഡിസാസ്റ്റർ റിസ്ക് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഡിസാസ്റ്ററിനെ തുടർന്നുണ്ടാവുന്ന റിസ്ക് ഇല്ലേ, ആ സംഗതി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു ഫേസാണ് ഇതെന്ന് പറയുന്നത്. അതായത് നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന റിസ്ക് നമുക്ക് ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സോ ഈ ഭാഗത്ത് നടത്തുന്ന ആക്ടിവിറ്റീസാണ് നമ്മൾ റിസ്ക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ പ്രിവെൻഷൻ എന്ന് പറയുന്നതാണ് ആദ്യത്തിലേത്. ഇതെന്താണ്? Aim eliminating the occurrence of a disaster. അതായത് പ്രിവെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒന്നെങ്കിൽ നമ്മൾ ഈ ഒരു സംഗതി, ഈ ഡിസാസ്റ്റർ ഉണ്ടാവാനേ പാടില്ല, ആ രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ എന്താണ്, ഇത് അതിൻ്റെ ഏത് ലിമിറ്റിൽ വരെ പോകാൻ പറ്റുമെന്ന് നമുക്കറിയാം, അത്രത്തോളം പോവാതെ അതിൻ്റെ സിവിയറിറ്റി കുറയ്ക്കുക എന്നുള്ളത്, അതിൻ്റെ തോത് കുറയ്ക്കുക എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് പ്രിവെൻഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ മിറ്റിഗേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതെന്താണ്, ഒരു ലോങ് ടേം മെഷറാണ്. എന്തെന്ന് പറയുന്നത് മിറ്റിഗേഷൻ എന്ന് പറയുന്നത്. അത് ഡിസാസ്റ്ററിൻ്റെ ഇഫക്റ്റ് കുറയ്ക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് അതിനുള്ളത്. So it decreases or lessen the impact of a disaster on a society and environment by improving, എങ്ങനെയൊക്കെ ചെയ്യാം നമുക്ക്, communities ability to absorb the impact with minimum damage or disruptive effect. അതായത് കമ്മ്യൂണിറ്റിയെ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ അവരെ എന്ത് ചെയ്യുക, അവരുടെ എബിലിറ്റി ഇംപ്രൂവ് ചെയ്യുക വഴി. അതിന് പല മെത്തഡോളജീസ് ഉണ്ട്, നമ്മൾ ഓരോന്നും സൈക്കിളിൻ്റെ അണ്ടറിലായിരിക്കും കവർ ചെയ്യുന്നത്. അതുവഴി ലഘൂകരിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്, മിറ്റിഗേഷനിൽ നടക്കുന്നത്. നെക്സ്റ്റ് is preparedness, തയ്യാറായിട്ടിരിക്കുക. ഡിസാസ്റ്റർ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്നതിനും ആ സിറ്റുവേഷൻ എഫക്റ്റീവായിട്ട് ഡീൽ ചെയ്യുന്നതിനും വേണ്ടിയിട്ട് ആ കമ്മ്യൂണിറ്റിയെ നമ്മൾ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തി തയ്യാറാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് പ്രിപ്പയർനെസ് ഫേസിൽ വരുന്നത്. അപ്പോൾ ഈ ഭാഗം നമ്മൾ വളരെ കാര്യമായിട്ടും ക്രിയാത്മകമായിട്ടും പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് അങ്ങനെ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡിസാസ്റ്റർ ഉണ്ടാവുന്നതിന് മുന്നേ നമ്മളോട് പറയുകയാണ് എടാ ഇങ്ങനെ വന്നാൽ അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഒന്ന് പോയാൽ ഇവിടുന്നെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മനോഭാവമായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുന്നത്. പക്ഷേ സ്ഥിരമായിട്ട് ഇത് ഫേസ് ചെയ്യുമ്പോഴാണ് ആളുകൾക്ക് ആ ഒരു ഓക്കെ നമ്മളത് അങ്ങനെ ഇരിക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ നമുക്ക് തോന്നൽ വരുന്നത്. അപ്പോൾ ഈ ഫേസ് വളരെ ക്രൂഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെന്താണ് ഈ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് അതിന് മുമ്പേ പ്രിവെൻഷൻ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പോൾ നമ്മളുടെ കേരള Disaster Management പോളിസിയും എന്താണ് ഏറ്റവും കൂടുതൽ എംഫസിസ് കൊടുക്കുന്നത് ഈ പ്രീ ഡിസാസ്റ്റർ ഫേസിലാണ്. കാരണം ഇവിടെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല, നമ്മളത് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്താൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് ഇമ്പാക്റ്റ് കുറയ്ക്കാനും സാധിക്കും എന്നുള്ളതാണ്. So Kerala Disaster Management policy എന്താണ് ഈ പറയുന്ന പ്രീ ഡിസാസ്റ്റർ ഫേസിനെയാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. Next is disaster response phase. Disaster response phase focuses on the immediate action during or shortly after the disaster. ഒരു ഡിസാസ്റ്റർ ഉണ്ടായി എന്നറിയുമ്പം ആ മൊമെൻറ്റിൽ ഇറ്റ്സെൽഫ് നമ്മൾ റെസ്പോണ്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, പിന്നെന്താണ് അതിന് ശേഷവും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ്? Rapid coordinated and effective relief efforts. ഇത്തരം കാര്യങ്ങളിലാണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ആളുകളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുക, പിന്നെ ആ സിറ്റുവേഷൻ എന്താണ് കൺട്രോളിലാക്കുക. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന വളരെ പെട്ടെന്നായിട്ടുള്ള കോർഡിനേറ്റഡ് ആയിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള റിലീഫ് എഫേർട്ടുകളാണ് ഇതിൻ്റെ അണ്ടറിൽ വരുന്നത്. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഇൻസിഡൻറ്റ് കമാൻഡ് സിസ്റ്റം എന്ന് പറയുന്നത്, എമർജൻസി റെസ്പോൺസ് കേപ്പബിലിറ്റി, പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ അറേഞ്ച്മെൻറ്റ്സ്, കുറേയധികം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, പക്ഷേ എന്താണ് നമ്മൾ മുൻപേ തയ്യാറാക്കി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ പേരുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ, നമ്മളത് ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഈ ഇൻസിഡൻറ്റ് കമാൻഡ് സിസ്റ്റം ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എമർജൻസി ഓപ്പറേഷൻസ് എങ്ങനെയാണ് പ്രൊസീജിയറും കേപ്പബിലിറ്റിയും ഒക്കെ ഉള്ളത്, ഇതൊക്കെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നൊരു സമയമാണ് എന്തെന്ന് പറയുന്നത് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫേസ് എന്ന് പറയുന്നത്. Next is post disaster phase. അതായത് ഒരു ഡിസാസ്റ്റർ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം after the immediate response and relief operation നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു മൊമെൻറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗത്തെയാണ് നമ്മൾ പോസ്റ്റ് ഡിസാസ്റ്റർ ഫേസ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എന്താണ് ലക്ഷ്യമാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിക്കവറി, റീകൺസ്ട്രക്ഷൻ ആൻഡ് റീഹാബിലിറ്റേഷൻ. അതായത് ഒരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റി ആയിരിക്കും ഇത് അഫക്റ്റ് ചെയ്തിട്ടുള്ളത്, ഒരു വില്ലേജിലോ ഒന്ന് രണ്ട് വില്ലേജിനെയൊക്കെ ആയിരിക്കും അഫക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെന്താണ് തിരിച്ച് ബാക്ക് ടു നോർമൽ സിറ്റുവേഷനിലേക്ക് വരണമെന്നുണ്ട് എങ്കിൽ നമ്മൾ കുറേയധികം കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. So the post disaster phase is crucial for ensuring that recovery not only restores what was lost but also improves the resilience and capacity of the affected community. അതായത് ഇപ്പോൾ ഒരു ഉരുൾപൊട്ടലുണ്ടായതിന് ശേഷം കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടായി, നമ്മൾ ആ ഒരു വില്ലേജിന് കുറച്ച് ഏരിയാസാണ് അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ റീബിൽഡ് ചെയ്യുകയും ഇപ്പോൾ സുനാമിയുടെ സമയത്തും അവർക്ക് പ്രത്യേകിച്ച് വീടുകൾ വീണ്ടും വെച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വീണ്ടും വെച്ചു കൊടുത്തിട്ട് വീണ്ടും ഒരു സുനാമി വരുമ്പോൾ വീണ്ടും ഒലിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്താണ് കാര്യമായിട്ടുള്ള പ്രയോജനമില്ല. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇത് ഇന്നെവിറ്റബിൾ ആണ്, ഇത് വീണ്ടും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർക്ക് ഇനിയും ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം, ഇവാക്യുവേഷൻ്റെ കാര്യങ്ങൾ, അപ്പം നിങ്ങൾ ക്വിക്കായിട്ട് എങ്ങനെ അവിടെ നിന്ന് മാറി നിൽക്കണം. ഇനി ഈ പണിയുന്ന വീടുകളാണെങ്കിലും തന്നെ എന്താണ്, നമ്മൾ ഇത്തരം ഡിസാസ്റ്റർ റെസിലിയൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം ചെയ്യേണ്ടത് റീകൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. It marks the transition from relief to development. അതായത് റിലീഫ് കൊടുക്കുന്ന അല്ലെങ്കിൽ റിലീഫ് ആക്ടിവിറ്റീസിൽ നിന്ന് മാറിയിട്ട് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്കാണ് വീണ്ടും എന്താണ് ഇവോൾവ് ചെയ്ത് വരിക എന്നുള്ളൊരു ഭാഗത്തേക്കാണ് ഈ പറയുന്ന പോസ്റ്റ് ഡിസാസ്റ്റർ ഫേസ് വരുന്നത്. Okay, so integrating long term planning and disaster risk reduction. അതോടൊപ്പം എന്താണ് ലോങ് ടേം പ്ലാനിങ്ങും വീണ്ടും ഒരു ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഡിസാസ്റ്റർ റിസ്ക് റിഡക്ഷൻ ആക്ടിവിറ്റീസും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം പറയുന്നത് സെൻഡായി ഫ്രെയിംവർക്ക്. അത് നമ്മൾ കാണും, ഇന്റർനാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ലോയുടെ അണ്ടറിൽ നമുക്ക് പഠിക്കാനുള്ളതാണ്. സെൻഡായി ഫ്രെയിംവർക്ക് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. ഡിസാസ്റ്റർ റിസ്ക് റിഡക്ഷനുമായിട്ട് നടന്നിട്ടുള്ള ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ മൂന്നാമത്തതായിരുന്നു. 2015 മുതൽ 2030 വരെയുള്ള ആ ഒരു പീരീഡ് ഓഫ് ടൈമിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടാർഗറ്റുകളൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിനകത്ത് മെൻഷൻ ചെയ്യുന്നത് in the post disaster recovery, rehabilitation and reconstruction phase it is critical to prevent the creation of and to reduce disaster by build back better. അതായത് അവിടെ പറയുന്ന മോട്ടോ എന്ന് പറയുന്നത് എന്താണ്? വീണ്ടും ബിൽഡ് ബാക്ക്, വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ, മുൻപിലത്തേനേക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ തിരിച്ചു വരിക എന്നുള്ളതാണ്. ആ മുൻപിലത്തേനേക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ളൊരു രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റീകൺസ്ട്രക്ഷൻ ആക്ടിവിറ്റി ആണെന്നുണ്ടെങ്കിൽ റെസിലിയൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, കമ്മ്യൂണിറ്റി ആണെന്നുണ്ടെങ്കിൽ ഈ ഡിസാസ്റ്റർ റെസിലിയൻസ് കൊണ്ടുവരിക എന്നുള്ളൊരു രീതിയിൽ ബെറ്റർ പ്രിപ്പയർഡ് ആയിട്ട് വരിക. സോ ബിൽഡ് ബാക്ക് ബെറ്റർ എന്നുള്ളതാണ് അവിടുത്തെ മോട്ടോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത് വഴിയാവാം, അതല്ലെങ്കിൽ കമ്മ്യൂണിറ്റിക്ക് അവയർനെസ് കൊടുക്കുന്നത് വഴിയാവാം, റീകൺസ്ട്രക്ഷണൽ ആക്ടിവിറ്റീസൊക്കെ എന്താണ് ഈ റെസിലിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ ആക്കിക്കൊണ്ടാവാം. സോ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പോസ്റ്റ് ഡിസാസ്റ്റർ ഫേസിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത്. സോ ഇത് ഇത്രയുമാണ് കേരള Disaster Management പോളിസിയുടെ അണ്ടറിൽ പറയുന്ന ഈ പറയുന്നത് പോലെയുള്ള മൂന്ന് ഫേസസ് ഓഫ് ഡിസാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. നമുക്കിനി ഈ Disaster Management Cycle എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങോട്ട് എങ്ങനെ ആയിരിക്കണം ഓരോ സൈക്കിളും ഓരോ ഫേസിലും നമ്മൾ നേരിടേണ്ടത്, അതിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള to the specific with the syllabus specific ആയിക്കൊണ്ട് മറ്റു കാര്യങ്ങൾ കൂടിയിട്ട് നമുക്ക് നോക്കാം.